ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
pattambi മിനി സിവിൽ സ്റ്റേഷനിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. Muhammad Muhsin M L A ഉദ്ഘാടനം ചെയ്തു.
pattambi മിനി സിവിൽ സ്റ്റേഷനിലെ താലൂക്ക് ഓഫീസ് ഉൾപ്പെടെയുള്ള വിവിധ സർക്കാർ ഓഫീസുകളിലെ ഉദ്യോഗസ്ഥരും ജീവനക്കാരും ചേർന്നാണ് ഓണാഘോഷം സംഘടിപ്പിച്ചത്. രാവിലെ ജീവനക്കാരുടെ നേതൃത്വത്തിൽ വിപുലമായ ഓണപ്പൂക്കളം തീർത്തു. Muhammad Muhsin M L A ഓണാഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഓണത്തെ വരവേൽക്കാൻ നമ്മൾ മലയാളികൾ തയ്യാറായിട്ട് നിൽക്കുകയാണ്. pattambi താലൂക്ക് ആസ്ഥാനത്ത് മുഴുവൻ ജീവനക്കാരുടെയും കുടുംബാംഗങ്ങളുടെയും നേതൃത്വത്തിൽ ഓണാഘോഷ പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ വലിയ രീതിയിലുള്ള ആർഭാടങ്ങളോട് കൂടിയിട്ടുള്ള ആഘോഷങ്ങളൊന്നുമില്ല. പൂക്കളം ഇട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു സദ്യയും കുടുംബാംഗങ്ങളും ജീവനക്കാരും എല്ലാവരും ചേർന്നുകൊണ്ട് ഒന്ന് കൂടി ഓണം ആഘോഷിക്കുകയാണ്. എന്നാൽ വലിയ രീതിയിലുള്ള ആഘോഷങ്ങളൊക്കെ മാറ്റി വെച്ചുകൊണ്ടാണ് ഇപ്രാവശ്യത്തെ ഓണാഘോഷം താലൂക്ക് ആസ്ഥാനത്ത് നടക്കുന്നത്.
താലൂക്ക് തഹസിൽദാർ ടി പി കിഷോർ, ഭൂരേഖ തഹസിൽദാർ ഗിരിജാദേവി തുടങ്ങിയവർ സംബന്ധിച്ചു. തുടർന്ന് വിപുലമായ ഓണസദ്യയും ഉണ്ടായിരുന്നു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടുതൽ പരിപാടികൾ ഒഴിവാക്കിയാണ് ഇത്തവണ ഓണാഘോഷം സംഘടിപ്പിച്ചത്.